ഈ പാർവതിയുടെ അവതാരമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഈ ഭൂമിയിലുണ്ട് എന്ന് പറഞ്ഞാൽ ശിവന്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കുന്നു, അതുപോലെ പെരുമാറുന്നു. ഇത് ചെറിയ വീടാണെങ്കിലും അകത്തുള്ളത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ?
ഞാൻ എന്ത് തെറ്റ് ചെയ്ത് കൊച്ചാ നിന്നോട്? എന്നെ വെറുതെ വിട്ടേരെ.
ശിവൻ പറഞ്ഞതാണ് നീ ഇനിയും വിജി മോഹനല്ല, ശിവൻ വിജിയാണ്. അപ്പൊ ശിവൻ പറഞ്ഞതാണ് നീ ഇനിയും വിജി മോഹനല്ല, ശിവൻ വിജിയാണ്.
ആ ബെസ്റ്റ്.
ഇതാണ് ശിവന്റെ പ്രിയപ്പെട്ട പത്നി, ധർമ്മപത്നി.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം.
അപ്പൊ നമ്മളൊക്കെ അറിയുന്നത് പാർവതി ആയിരുന്നല്ലോ. പാർവതിക്ക് പകരം ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളാണ് വിജി ശിവൻ അല്ലേ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഭയങ്കര സ്നേഹം.
പ്രേമത്തിലെ നിങ്ങള്?
ആ.
പതുക്കെ പതുക്കെ, എല്ലാരും കൂടെ ചേർന്ന് എന്നെ തല്ലി കൊന്നുകളയും.
നീ ഇത്തരക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഇവിടെ താമസിക്കില്ലായിരുന്നു ചേച്ചി.
ആരാ ആദ്യം പ്രേമം പറഞ്ഞാരാ?
പ്രിയത മോള്, നീ എന്നെ അച്ഛനെന്ന് വിളിക്കരുത്, നീ എന്റെ പ്രിയതമയാന്ന് പറഞ്ഞു.
ഇവനെ വിശ്വസിച്ച് കൂടെ ഇറങ്ങിപ്പോയവളാ ഞാൻ. ചതിയനാ നീ, ചതിയൻ.
ഗംഗ, നീ എന്തൊക്കെയാ പറയണേ?
ബെഡ്റൂമിൽ ബെഡ്റൂം രഹസ്യം ഉണ്ടോ നിങ്ങൾക്കിടയിൽ?
രഹസ്യം പറയരുതെന്ന് പറഞ്ഞു. ആ, ഞാൻ 100%
ശിവൻ ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുണ്ട് ഇവിടെ.
ആ. അഗസ്ത്യ മുനിവർ എൻ മടിയിൽ വന്നിരുന്നു.
സ്വാഭാവികം.
അന്നേരം ഞാൻ പിടിച്ചൊറ്റ തള്ളി, കണ്ട കൊച്ചു ചെറുക്കൻ്റെ കണക്കിരിക്കുന്ന എന്തൊരു വെയിറ്റാന്ന്.
അപ്പൊ അമ്മ പറഞ്ഞ വിളിപ്പുറത്താ?
ആ, വിളിപ്പുറത്തെത്തും, വിളിപ്പുറത്തെത്തും.
ഇപ്പൊ ഇവിടെ അങ്ങനെ നിൽക്കൊണ്ടായിരിക്കും.
അങ്ങനെ തോന്നിക്കും, അതുണ്ട്.
ഇവിടെ
ഈ കുട്ടിച്ചതും കുഴപ്പാക്കോ?
അപ്പൊ ഞാൻ വരുന്ന കാര്യം അമ്മയ്ക്ക് പ്രവചനമായിട്ട് കിട്ടിയായിരുന്നോ?
2013-ല് ഇയാളെ എങ്ങനെ കണ്ട്?
എന്നെ ഈ രൂപത്തിൽ കണ്ടോ?
ഈ രൂപത്തിൽ കണ്ട്.
ചേട്ടാ.
ഇവർക്ക് മുഴുത്ത വട്ടാ, കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടൂ.